New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
തെരുവിൽ കഴിയുന്നവരെയും ഒറ്റപ്പെട്ട് താമസിക്കുന്നവരെയും ചേർത്ത് നിർത്തി പെരുന്നാൾ ആഘോഷം. ആക്സിഡന്റ് റെസ്ക്യൂ ടീമാണ് ഈ വ്യത്യസ്ത ആഘോഷം സംഘടിപ്പിച്ചത്.
വ്യത്യസ്ത പെരുന്നാൾ ആഘോഷവുമായി ആക്സിഡന്റ് റെസ്ക്യൂ ടീം. തെരുവിൽ കഴിയുന്നവരെയും ഒറ്റപ്പെട്ട് താമസിക്കുന്നവരെയും ചേർത്ത് നിർത്തിയാണ് പെരുന്നാൾ ആഘോഷം. എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും തെരുവിന്റെ മക്കളുടെ കൂടെ ബിരിയാണി പൊതികളും പെരുന്നാൾ കിറ്റുകളും നൽകിയാണ് മലപ്പുറം ജില്ലാ ഭാരവാഹികളും തിരൂരങ്ങാടി താലൂക്ക് ഭാരവാഹികളും പെരുന്നാൾ ആഘോഷിച്ചത്. എല്ലാ വർഷവും ദേശീയപാതയിൽ ദീർഘദൂര യാത്രക്കാർക്കായി നോമ്പുതുറയും ഒരുക്കിയിരുന്നു. അഞ്ഞൂറോളം ബിരിയാണി പൊതികളാണ് പെരുന്നാൾ ദിനത്തിൽ തെരുവിൽ ഒറ്റപ്പെട്ടു കഴിയുന്നവർ, ബിരിയാണി ഉണ്ടാക്കാത്ത വീടുകൾ, ക്വാർട്ടേഴ്സുകൾ എന്നിവ തേടിപ്പിടിച്ച് നൽകിയത്. കൂടാതെ ആഘോഷ ദിവസം ഹോട്ടലുകൾ ലീവായതിനാൽ ഭക്ഷണം കിട്ടാതെ ബുദ്ധിമുട്ടിയ സാധാരണ യാത്രക്കാർക്കും സന്നദ്ധ പ്രവർത്തകരുടെ ഇടപെടൽ വലിയൊരു ആശ്വാസമായി. മലപ്പുറം ജില്ലയിലെ കക്കാട്, തിരൂരങ്ങാടി, പരപ്പനങ്ങാടി, കോട്ടക്കൽ, തിരൂർ ഭാഗങ്ങളിലാണ് വിതരണം ചെയ്തത്. അടുത്ത പ്രാവശ്യം ജില്ലയിലെ എല്ലാ ഭാഗങ്ങളിലും വിതരണം ചെയ്യാനാണ് സംഘടനയുടെ തീരുമാനമെന്ന് Accident Rescue twenty four into seven സംസ്ഥാന കോർഡിനേറ്റർ ജംഷീർ കൂരിയാടൻ അറിയിച്ചു. ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി ജംഷാദ് പടിക്കൽ, താലൂക്ക് സെക്രട്ടറി മുഹമ്മദ് ചെറൂർ, താലൂക്ക് ട്രഷറർ ഷെഫീഖ് സി കെ നഗർ, മെമ്പർമാരായ അമീർ പറമ്പിൽ പീടിക, നൌഷാദ് അറക്കൽ പൂറായ, അക്ബർ പറമ്പിൽ പീടിക, അഷ്റഫ് വി കെ പടി, ഷാഫി, സലീം കൂരിയാട് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Malappuram.